ഹലോ, ദേവ്സാണ്. നമ്മളിന്ന് പ്യുവർ കോട്ടണിൽ അജറക് പ്രിൻറ്റ് വന്നിട്ടുള്ളൊരു അടിപൊളി കളക്ഷനുമായിട്ടാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. എന്നത്തെയും പോലെ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ള നാല് അടിപൊളി കളറുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അപ്പോൾ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വേഗം കളക്ഷൻ ഒന്ന് കണ്ടാലോ? ബായോ. ഫസ്റ്റ് വരുന്ന നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണേ. ഇതിൻ്റെ കോൺട്രാസ്റ്റ് ആയിട്ട് ദുപ്പട്ട വരുന്നത് ബ്ലാക്കിലാണ് കേട്ടോ. ബോട്ടം വരുന്നത് ബ്ലാക്കിലാണ്. യോക്കിൽ ഒരു അജരക് പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ആ പ്രിൻറ്റിൻ്റെ ഒപ്പം തന്നെ പോൾക്കി ബട്ടണും മിറർ വർക്കും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ദുപ്പട്ടയിലേക്ക് വരുമ്പോൾ ബ്ലാക്കിലാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ഫാബ്രിക് വരുന്നത് സോഫ്റ്റ് സിൽക്കിലാണ് കേട്ടോ. നല്ലൊരു ഫാബ്രിക് പെയിൻറ്റിങ് കൊടുത്തിട്ട് അതിൽ ഫുൾ മിറർ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ക്രേപ്പിലാണ്. പ്രൈസ് മറക്കണ്ട, എണ്ണൂറ്റി അറുപത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന നല്ലൊരു മൗ ഷെയ്ഡാണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ ഇത്തവണ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഡാർക്ക് മൗവിൽ യോക്കിൽ നല്ല ഭംഗിയിൽ തന്നെ പോൾക്കി ബട്ടനും മിറർ വർക്കും അജറക് വർക്കൂടെ കൊടുത്തൊരു സിമ്പിൾ എലഗൻറ്റ് ലുക്കാണ് കേട്ടോ ഈ ചുരിദാർ കളക്ഷൻ ഉള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. എല്ലാം നല്ല ഡാർക്ക് ടോണിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണേ. ദുപ്പട്ട വരുന്നത് നല്ലൊരു സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക്കിലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഡാർക്ക് മോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. റേറ്റ് മറക്കണ്ട, എണ്ണൂറ്റി അറുപത് രൂപയുള്ളൂ കേട്ടോ. ഇതിന് ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടാലോ. നെക്സ്റ്റ് നല്ല ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷനാണേ. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ബാക്കി പാറ്റേണും വർക്കും എല്ലാം സെയിമാണ്. നല്ല ഭംഗിയുള്ള യോക്കിലെ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. ഇനി രണ്ട് ദിവസം കൂടെ ഉള്ളൂ നമ്മുടെ ഗിവ് അവയുടെ വിന്നറാണെന്ന് ആരാണെന്ന് അറിയാനായിട്ട്. അപ്പോൾ അതിലൊരാൾ നിങ്ങളാവട്ടെ എന്ന് ആശംസിക്കുന്നു. നാളെ നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, സി യു.